മാർഗമാണ്.
ദുൽഖറിനെ പോലുള്ള ആളുകളൊക്കെ എങ്ങനെയായിരിക്കും ഇതിനകത്ത് പെട്ടുപോയത്?
ഇല്ല, ദുൽഖർ അവരൊക്കെ വാഹനത്തിൻ്റെ ഇഷ്ടം കൊണ്ട് വാങ്ങി പോകുന്നതാണ്, അല്ലാതെ ഒരിക്കലും അവർ എന്തായാലും
വാങ്ങി പോകുന്നതാണ്. അല്ല, അവർ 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 പറ്റിക്കപ്പെട്ടതായിരിക്കില്ലേ?
Hundred percent.
ആ.
ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നമ്മളാരെങ്കിലും നിൽക്കുമോ?
ഉം.
ഇല്ലല്ലോ.
ഉം.
പിന്നെ ഞാൻ പറയുന്നത് സമൂഹത്തിൽ രണ്ടാളറിയുന്ന ഒരാളും ഇത്തരം ഒരു വേണ്ടാത്ത പരിപാടിക്ക് നിൽക്കില്ല. പിന്നെ ദുൽഖറിനെ പോലെ ഒരു ഞാൻ മനസ്സിലാക്കുന്ന ഒരു പരസ്യത്തിന് പോലും അദ്ദേഹം അത്രയും ബാക്ക്ഗ്രൗണ്ട് വർക്കൊക്കെ നടത്തിയാണ് മുഖം കാണിക്കുകയുള്ളൂ.
ഉം. ഉം.
അങ്ങനത്തെ ഒരു വ്യക്തി പറഞ്ഞാൽ ഇത് ഇത് ഓരോ ഓരോ ചാനൽ രൂപപ്പെടുന്ന ഒരു പ്രാവശ്യം ഡീൽ ചെയ്യും, രണ്ട് പ്രാവശ്യം ഡീൽ ചെയ്യും, പിന്നെ ആ ചാനലിൻ്റെ ഉള്ളിൽ കള്ളം കയറും.
ഉം. ഉം.
ഇപ്പം ഈ സെൻട്രലിലുള്ള ആൾ നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോകും, ആ ആളപ്പുറത്ത് ചെയ്യുന്ന ക്രോസ് വെരിഫിക്കേഷൻ നടത്താതെ.
മനസ്സിലായി. ഉം.
അപ്പോൾ ഇത് കളക്ഷൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ പറ്റിപ്പോകുന്ന അബദ്ധമാണ്. എന്തായാലും അത് അബദ്ധങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നോക്കുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാനില്ല.
ഓക്കെ. ശരിക്കും ആ, നമ്മുടെ നാട്ടിൽ ഒന്നാമത് വാഹനങ്ങളുടെ ടാക്സ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. എത്ര ശതമാനമാണ് ടാക്സ് ഒരു?
പുതിയ കാറ് വരുമ്പോൾ ഏകദേശം forty eight percent G S T plus twenty one percent road tax വരുന്നുണ്ട്.
ആ. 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 ഓക്കെ.
ഏകദേശം അറുപത് അറുപത് എഴുപത് ശതമാനം വാഹനത്തിൻ്റെ വിലയുടെ ടാക്സായിട്ടാണ് നമ്മൾ അടക്കുന്നത്.